നമസ്കാരം ശ്രീ പാളയം രാജൻ.
നമസ്കാരം.
നമസ്കാരം. ഞാൻ വിളിച്ചത് നമ്മുടെ ഈ തിരുവനന്തപുരത്ത് നഗരസഭയിലെ ശുചീകരണ തൊഴിലാളികളുമായി ബന്ധപ്പെട്ട ഇന്ന് നടക്കുന്ന ഈ വിഷയം ശരിക്കും സർക്കാരിനോ അല്ലെങ്കിൽ കോർപ്പറേഷൻ അധികൃതർക്കോ ഇതൊന്ന് സോർട്ട് ഔട്ട് ചെയ്യാൻ പറ്റാത്തതാണോ? താങ്കൾ ദീർഘകാലം കൗൺസിലറായി കോർപ്പറേഷനിലെ ഒരു മെയിൻ വാർഡിൽ കൗൺസിലറായിരിക്കുന്ന വ്യക്തിയാണ്. സാർ, ദയവായി ഇതിനെക്കുറിച്ച് എന്താണ് ഇതിനൊരു പോംവഴി എന്നും എന്താണ് ഇതിലെ സത്യാവസ്ഥ എന്നും ഒന്ന് പറയാമോ?
നഗരസഭയിലിപ്പോ മാലിന്യം, അജൈവ മാലിന്യമാണെങ്കിലും ജൈവ മാലിന്യങ്ങളാണെങ്കിലും അത് കളക്ട് ചെയ്ത് മാറ്റുന്നത് ഹരിതകർമ്മ സേനയാണ്. അപ്പൊ ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ട ആളുകളാണ് ഇപ്പോൾ സമരമുഖത്തുള്ളത്. അപ്പോൾ ഹരിതകർമ്മ സേനയുടെ മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് ഇവർ പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ അവരെ കൂടെ ഉൾക്കൊണ്ട് പോകുന്ന രീതിയാണ് നഗരസഭ സ്വീകരിച്ചിട്ടുള്ളത്. നഗരസഭയുടെ പ്രഖ്യാപിത നയങ്ങളോട് ഇവരെ കൂടെ ചേർന്ന് പ്രവർത്തിച്ചാൽ അവരെ സംരക്ഷിച്ചുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുന്നതിന് വേറെ തടസ്സങ്ങളൊന്നുമില്ല. ഇപ്പോ നഗരസഭ ഒരു ഏക സംവിധാനമായിട്ട് ഹരിതകർമ്മ സേനയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുമ്പോൾ ആ നിലയ്ക്കുള്ള ഒരു സഹകരണം ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായാൽ അത് അവിടെ മറ്റു ബുദ്ധിമുട്ടുകളില്ലാതെ ഇവരെയും നിലനിർത്തി കൊണ്ടുപോകാൻ കഴിയും.
സാർ, ഇതിലിപ്പോ അവർ പറയുന്നത് ഈ കോവിഡ് കാലത്തൊന്നും ഈ ഹരിതകർമ്മ സേനയൊന്നും ഉണ്ടായിരുന്നില്ല, ഇവരാണ് ഈ പറയുന്ന എല്ലാ മാലിന്യങ്ങളും എടുത്തതും. അന്ന് ഇവരെ കൊണ്ട് ആവശ്യമുണ്ടായിരുന്നു. അന്ന് അവരെ കൊണ്ട് അവരിത് എടുക്കുന്നതിന് ഒരു സപ്പോർട്ട് നൽകിയിരുന്ന മേയർ ഉൾപ്പെടെയുള്ള നഗരസഭയിലെ ഉദ്യോഗസ്ഥർ, ഈ വിഭാഗവുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ അന്ന് ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇന്നിപ്പോ ഹരിതകർമ്മ സേനയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞപ്പോ തങ്ങളെ തള്ളുന്നു, ഞങ്ങൾക്കുള്ള തൊഴിൽ നഷ്ടമാകുന്നു എന്നാണ് അവർ പറയുന്നത്.
അതല്ല, ഈ തൊഴിൽ നഷ്ടമാകുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അവരെയും കൂടെ ഉൾപ്പെടുത്തി ഇപ്പൊ ഇവിടെ പാളയം വാർഡില് ഇതെല്ലാം ചെയ്തിരുന്നവരെല്ലാം ഇപ്പൊ ഹരിതകർമ്മ സേനയായിട്ട് കൺവേർട്ട് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ആ നിലയ്ക്ക് അവർ വന്നാൽ അവരെ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
കൗൺസിലർ, അപ്പോൾ ഒരു സംശയം ചോദിച്ചു പോവുകയാണ്. എന്താണ് ഇവരെ ഇപ്പൊ മാറ്റി നിർത്താനും അവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കാനും ഒക്കെ ഉണ്ടായ ആ ഒരു ഉദ്യോഗസ്ഥർ, നഗരസഭയിലെ ഉദ്യോഗസ്ഥർ എന്തുകൊണ്ട് അത് ചെയ്തു? അതിനുള്ള കാരണം താങ്കളെ പോലെ ഒരു മുതിർന്ന കൗൺസിലർക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
അത് ജൈവമാലിന്യം ഉദ്ദേശിച്ച തുടങ്ങിയ കാര്യങ്ങൾ സ്വീകരിച്ച് കൊണ്ടുപോകുന്നതിന് പ്രത്യേകം ഏജൻസിയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോ ആ പിന്നെ ഏജൻസികൾക്കാണ് പിന്നെ ഇപ്പോ ഈ ജൈവമാലിന്യം ഉണ്ടെങ്കിൽ അത് മാറ്റാനുള്ള കൊട്ടേഷൻ കൊടുത്തിട്ടുള്ളത്.
അപ്പോ കൗൺസിലർ പറയുന്നത് ഇവർക്കിപ്പോ വേണ്ട, ആർക്കൊക്കെയാണ് ഇവർ ഈ മാലിന്യങ്ങൾ തരംതിരിച്ച് നൽകേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇവരെ ഏൽപ്പിക്കാൻ ആരും തയ്യാറാകുന്നില്ല എന്നുള്ളത് കൊണ്ടാണോ ഈ സമരത്തിലേക്കൊക്കെ ഇവർ പോകുന്നത്? അതായത് മേയർ ഇതിൽ ഇടപെടുന്നില്ല, കാര്യമായൊരു ഇടപെടൽ മേയർ ഇവരുടെ വിഷയത്തിൽ എടുക്കുന്നില്ല എന്നൊരു ആക്ഷേപവും കേൾക്കുന്നുണ്ട്. എന്ത് പറയുന്നു?
അതല്ല, അവിടെ ഈ ജോലി ചെയ്യുന്ന ആളുകളോട് ബഹുമാനവും സ്നേഹവും സഹകാരവും നമുക്ക് ഉള്ളതാണ്. അവർ ഇത് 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 തൊഴിലായി സ്വീകരിച്ച് നിൽക്കുന്നവരാണ്. അതുകൊണ്ട് അവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നമുക്ക് എല്ലാവർക്കും ഉള്ളതാണ്. പക്ഷെ നമ്മുടെ നിലവിലെ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ.
അവരെല്ലാം തന്നെ CPM അനുഭാവികളാണ്.
അതിൽ ചർച്ചകൾ വേണമെങ്കിൽ
അവരെല്ലാം തന്നെ CPM അനുഭാവികളാണ്. താങ്കൾ പറഞ്ഞതുപോലെ തീരെ വളരെ ഹീനമായ, ആരും അറച്ചു നിൽക്കുന്ന ജോലി ചെയ്യുന്ന തീരെ പാവങ്ങളാണ്, നിത്യവൃത്തിക്ക് വകയില്ലാത്തവരാണ്.
അതാണ് അവരോട് സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ നഗരസഭയുടെ ഇപ്പോഴത്തെ സിസ്റ്റവുമായി ബന്ധപ്പെട്ട് അവരെ ജോലി എടുക്കാൻ തയ്യാറായാൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ പറ്റും എന്നാണ് പ്രതീക്ഷ.
ഏതായാലും താങ്കളെപ്പോലൊരു മുതിർന്ന കൗൺസിലർ അടങ്ങുന്ന ജനപ്രതിനിധികൾ ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കും എന്ന് തന്നെ തിരുവനന്തപുരത്തെ പൊതുസമൂഹം കരുതുന്നു. Thank you sir, thank you very much ഞങ്ങളുടെ ഈ വിഷയത്തിൽ ഞങ്ങളോട് സംസാരിച്ചതിൽ. Thank you.